പാനൂർ സ്ഫോടനത്തിൽ CPIM പങ്കില്ലെന്ന് ആവർത്തിച്ച് CPM സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. CPM ഈ കാര്യത്തിൽ പങ്കില്ല. പാർട്ടിക്ക് ബോംബുണ്ടാക്കേണ്ട കാര്യമില്ല. സ്ഫോടനത്തിൽ DYFI പ്രവർത്തകർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് DYFI നേതൃത്വമാണ് മറുപടി പറയേണ്ടത്. പാർട്ടിക്കിതിൽ ബന്ധമില്ല. സ്ഫോടന സ്ഥലത്ത് ഓടിയെത്തി രക്ഷാപ്രവർത്തനം നടത്തിയവരെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. റെഡ് വളണ്ടിയർ പ്രതിയായ സംഭവം പരിശോധിക്കും. ലീഗ് കേന്ദ്രത്തിലെ സ്ഫോടനം നടത്തിയത് സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമം. ലീഗ് കേന്ദ്രത്തിലെ സ്ഫോടനം ഗൗരവമായി പരിശോധിക്കണമെന്നും എം.വി. ഗോവിന്ദൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
സംഘടന എന്ന നിലയിൽ എങ്ങനെയാണ് CPM
ഞങ്ങൾക്ക് പോഷക സംഘടനയൊന്നുമില്ല. അതറിയില്ല, ഇതുവരെ മനസ്സിലായില്ലേ?
ഡിവൈഎഫ്ഐയുടെ അംഗങ്ങളാണെന്നുള്ളത്?
ആ DYFIക്കാട് ചോദിക്കുന്നത്, അവരോടല്ലേ നിങ്ങൾ ചോദിക്കേണ്ടത്. ഞങ്ങൾക്കതിൽ യാതൊന്നും പറയാനില്ല. CPM ബോംബുണ്ടാക്കിയോ ബോംബ് ഉപയോഗിച്ചുകൊണ്ടുള്ള എന്തെങ്കിലും കാര്യം നിർവഹിക്കാനോ ഇല്ല. അത് ഞങ്ങൾ ഇത്രയും കാലം പറഞ്ഞുള്ളതാണ്. 10-27 ആളുടെ നമ്മുടെ സഖാക്കളുടെ ലിസ്റ്റ് ഞാൻ കൃത്യമായിട്ട് പത്രസമ്മേളനത്തിൽ എറണാകുളത്ത് കൊടുത്തതാണ്. ആ 27 സഖാക്കളെ കൊന്നിട്ട് ഞങ്ങളതിന് മറുപടിയായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. ജനങ്ങളെ അണിനിരത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ പരിപാടി.
മാഷ് പറഞ്ഞ ഈ സന്നദ്ധ പ്രവർത്തനത്തിന് പോയ ആളുകളൊക്കെ അവിടെ
മാഷേ, ആ
മതി, അത്രയും കൊണ്ട് അത് മതിയോ?
ചേർത്തിട്ടുണ്ടെന്നാണ്.
അത് മതിയാക്കാം.
അതുണ്ടോ അങ്ങനെ?
അത്രയും കൊണ്ട് നമുക്കിത് മതിയാക്കാം, ആ ഭാഗം മതിയാക്കാം.
അതില്ല.
അല്ല, റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്
മതി, അത് മതി, അത് മതി.
അതിപ്പം മാറി.
അത്രയും കൊണ്ട് അത്രയും ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
പോലീസ് റിമാൻഡ് റിപ്പോർട്ട് ഉൾപ്പെടെ പറയുന്നത് വേറെ.
ഇനി പിന്നെ ഒരു വെറുതെ ആവശ്യമില്ലാണ്ട് ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കേണ്ട കാര്യം കൃത്യമായിട്ട് മറുപടി പറഞ്ഞു കഴിഞ്ഞു.
അല്ല, ഈ ഡിവൈഎഫ്ഐ നേതാക്കളെ തെളിവ് നശിപ്പിക്കാൻ, ഡിവൈഎഫ്ഐ നേതാക്കളെ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ്
പിന്നെ വെറുതെ പറഞ്ഞു. നിങ്ങൾ മനോജിനോട് അതുപോലുള്ള ഏതെങ്കിലും SFI DYFIക്കാരോട് പോയി ചോദിക്കും കേട്ടോ.
മാഷേ
മാഷി സന്നദ്ധ
പാർട്ടിക്ക് ആരും ബന്ധമില്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അതിനോട് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട
ഡിവൈഎഫ്ഐക്ക് ബന്ധമുണ്ടെന്ന് തെളിഞ്ഞ
ആ DYFI വന്നുകൊണ്ട് DYFIക്കാരോട് ചോദിക്കും. അവർ ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അവർ പറഞ്ഞിട്ടുണ്ട്, സനോജനെ പറഞ്ഞിട്ടുണ്ട് അതിനെ സംബന്ധിച്ച്.
പക്ഷേ CPM പോഷക സംഘടന അല്ലേ DYFI?
അല്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പോഷക സംഘടനയില്ല.
യുവജന സംഘടനയില്ല.
യുവജന സംഘടന എന്ന് പറയുന്നത് യുവജന സംഘടന ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. ഞങ്ങൾക്ക് പോഷക സംഘടനയായിട്ടൊരു സംഘടനയില്ല.
CPM യൂത്ത്
അതിൽ കോൺഗ്രസിനൊക്കെയുള്ളൂ, യൂത്ത് കോൺഗ്രസൊക്കെ അവരെ പോഷക സംഘടന.
മാഷേ
ക്യാപ്റ്റൻ പ്രതിയാണ്.
അത് നമ്മൾ ആലോചിക്കാം, പ്രതിയാണ് അത് നോക്കാം കേട്ടോ.
ആ വോളണ്ടിയർ ക്യാപ്റ്റനെ
അത് പറഞ്ഞു ഞാൻ, അത് പരിശോധിക്കാണ്ടെങ്കിലും നോക്കാന്ന് വെറുതെ ആവശ്യമില്ലാണ്ട് ഈ ഇലക്ഷൻ ഇതിൻ്റെ ഏത് പത്രം?
അല്ല, അദ്ദേഹം തെളിവ് നശിപ്പിച്ചു, മണൽ കൊണ്ടിട്ട് ബോംബ് ഒളിപ്പിച്ചു എന്നാണ് റിമാൻഡ് റിപ്പോർട്ട്.
മനോരമയാ, ആ മാതൃഭൂമിയാ.
മാതൃഭൂമി.
നിങ്ങൾ രാഷ്ട്രീയമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രാഷ്ട്രീയം കളിക്കാൻ ഞങ്ങൾക്ക് നേരമില്ല, സമയമില്ല.
മാഷെ, എന്നൊരു രാഷ്ട്രീയം ചോദിക്കാം.
വെറുതെ ആവശ്യമില്ലാതെ രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മാഷെ, സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്നാക്കാനാണ് സുരേന്ദ്രന്റെ
ആ
സുരേന്ദ്രൻ പറയാം.
നിർദ്ദേശം എന്ന് പറയുന്നു മാഷ്.
സുരേന്ദ്രൻ്റെ ഒരു ആഗ്രഹം ഇങ്ങനെ ഇന്ത്യയിലെ പുരാണ സംവിധാനങ്ങളുടെ ഭാഗമായിട്ടുള്ള പേര് നൽകാനും ചരിത്രപരമായ പേരുകൾ ഒഴിവാക്കാനുമുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഫാസിസത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ്. ഫാസിസം വരുമ്പോഴേ ചിലപ്പോൾ വരും.
അത് ജയിച്ചാലാക്കാന്നാ പറഞ്ഞേക്കുന്നത്.
ജയിച്ചാൽ നടക്കൂല, ഫാസിസം വരണം. അല്ലാണ്ട് വെറുതെ ജയിച്ചു എന്നുള്ളതുകൊണ്ടൊന്നും നടക്കാൻ പോകുന്നില്ല. നടക്കാത്ത കാര്യം ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇതൊന്നും വിലപ്പോവില്ല. നന്ദകുമാറിനെ മുഖവിലക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളല്ല. പക്ഷേ നന്ദകുമാറിനെ പോലുള്ള ഒരാൾ പറയുന്നത് മുഴുവൻ തള്ളിക്കളയാൻ പറ്റില്ല.
അതുകൊണ്ട് ഇത് സംബന്ധിച്ച് ആവശ്യമായ പരിശോധന നടക്കണം. രാജ്യരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ചില രഹസ്യങ്ങൾ ഉൾപ്പെടെ ചോർത്തി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനം നടന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. വന്ന കാര്യം വെച്ചുകൊണ്ട് വളരെ ഗൗരവപൂർണ്ണമായ പരിശോധന നടക്കേണ്ടിയുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. 100% നന്ദകുമാറിനെ വിശ്വസിക്കാനും പറ്റില്ല. നന്ദകുമാറാണ് പറഞ്ഞത് എന്നുള്ളത് കൊണ്ട് ഇനി വല്ല വസ്തുതകളാണെങ്കിൽ നമ്മൾ തള്ളിക്കളയാനും പറ്റില്ല. അതുകൊണ്ട് ഇത് രണ്ടും വെച്ചുകൊണ്ട് വളരെ ഫലപ്രദമായൊരു അന്വേഷണം നടത്തുകയാണ് വേണ്ടത്. നടത്തണം.
സംസ്ഥാന പോലീസ് അന്വേഷണം എങ്ങനെയാണ്?
കണ്ണിനും കാതിനും കുളിർമയേകിക്കൊണ്ട് വർണ്ണങ്ങളുടെ പൂരക്കാഴ്ച. ഇനി ആഘോഷങ്ങൾക്കൊപ്പം Prakash fire works.
Prakash fire works മികച്ച ഇനം പടക്കങ്ങൾ കച്ചവടക്കാർക്കും ഉപഭോക്താക്കൾക്കും വൻ വിലക്കുറവിൽ മൊത്തമായും ചില്ലറയായും വിൽപ്പന ചെയ്യുന്ന ജില്ലയിലെ നമ്പർ 1 സ്ഥാപനം. അരശൻ, കുയിൽ, സെഞ്ചുറി, ഫൈവ് സ്റ്റാർ തുടങ്ങി 15-ൽ പരം കമ്പനികളുടെ മേത്തരം പടക്കങ്ങൾ. Prakash fire works, Prakash building, 5-ാം mile, Kathirur.